ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സുധാകരൻ മാഷ് വൈകുന്നേരം വൈകിയാണ് കേട്ടോ വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആ പതിവിന് വിരുദ്ധമായിട്ട് കറണ്ട് ഇതുവരെ വന്നിട്ടില്ല. വിനായകനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടൊക്കെയാണ് പോയത്, പക്ഷേ കറണ്ട് വന്നിട്ടില്ല. ചുറ്റിനും ഒന്ന് നോക്കുകയൊക്കെ ചെയ്യാണ്. ബാക്കിയുള്ള വീടുകളിലൊക്കെ കറണ്ട് ഉണ്ട്, തൻ്റെ വീട്ടിൽ മാത്രമാണ് കറണ്ട് ഇല്ലാത്തത്. ഇതേ സമയം അകത്ത് ഭയങ്കര ചർച്ച നടക്കുക കേട്ടോ. നന്ദിനിക്കാണെങ്കിൽ ഭയങ്കര ചൂട്. ഇതെന്താ ഇത്, എന്തൊരു ഉഷ്ണം, വിനേട്ടൻ കെ എസ് ബി പോയില്ലേ എന്നൊക്കെ നന്ദിനി ചോദിക്കുകയാണ്. ഞാൻ പോയി, സെഷനിലെ ആളെ കണ്ടില്ല, നാളെ ചെല്ലാനായിട്ട് പറഞ്ഞു. സഹിക്കാൻ പറ്റുന്നില്ല. അയ്യോ അമ്മേ, ദേ ഇനി അഥവാ ജപ്തി കഴിഞ്ഞ് നമ്മൾ പുതിയ വീട്ടിലേക്ക് പോകുമ്പോഴേ പുതിയ വീട്ടിലെ സോളാർ ഫിറ്റ് ചെയ്യണം കേട്ടോ. കമലയ്ക്ക് കരി വന്ന് നന്ദിനിയുടെ വർത്താനം കേട്ടിട്ട്, പക്ഷെ ഒന്നും പറയാൻ പോയില്ല. വിശ്വേട്ടൻ ചോദിച്ചു, അമ്മ കഴിക്കുന്നില്ലേ? ഓ, ആ അച്ഛൻ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് അമ്മ കഴിക്കാത്തതെന്ന് ശ്രീജ പറയുകയും ചെയ്തു. അച്ഛൻ വന്നോളൂ, അമ്മ കഴിക്കേ. കമല പറഞ്ഞു, വേണ്ട, എനിക്കിപ്പോൾ വേണ്ട. അപ്പോഴേക്ക് സുധാകരമാഷ് കയറി വന്നു. വിശ്വനും വിനായകനും എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, ഉണ്ണുന്നിടത്തുനിന്ന് ദേവേന്ദ്രൻ വന്നാൽ പോലും എഴുന്നേക്കരുതെന്നാണ് പറയുന്നത്. മാത്രമല്ല ഈ കൂരയ്ക്ക് കീഴിലിരുന്നിട്ട് ഇനി എത്ര ദിവസം ഉണ്ണാൻ പറ്റുന്നറിയത്തില്ലല്ലോ. വിനായകൻ പറഞ്ഞു, ഞാൻ കെ എസ് ബി ഓഫീസിൽ പോയായിരുന്നു. ഹാ, ഇനിയിപ്പോൾ വെളിച്ചം വന്നിട്ടും കാര്യമില്ലല്ലോ, എല്ലാം ഇരുട്ടിലായില്ലേ. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, ഞാൻ വക്കീലിനെ കണ്ടായിരുന്നു, നമുക്കൊരു ഇഞ്ചക്ഷൻ ഫയൽ ചെയ്താലോ, അച്ഛനോട് ചോദിച്ചിട്ട് പറയാമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സുധാകരൻ മാഷ് പറഞ്ഞു, സഹകരണ ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ സാധാരണ ബാങ്കിൻ്റെ രീതിയിലല്ല, അവർക്ക് നേരിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാനായിട്ട് സാധിക്കും. കോടതിക്ക് അതിൽ ഇടപെടാനായിട്ട് പറ്റില്ല. താമസമുള്ളത് ഒഴിപ്പിക്കാനായിട്ട് അവർക്ക് എന്തും ചെയ്യാം. ബുൾഡോസർ കൊണ്ടുവന്ന് വേണമെങ്കിൽ നിരത്താം. അതൊന്നും ചോ ചോദ്യം ചെയ്യാനാവില്ല. നമ്മൾ ഒഴിയില്ല എന്ന് വാശി പിടിച്ചാലോ, പോലീസിനെ കൊണ്ടുവരാം. അവർക്ക് പോലീസിനെ ഉപയോഗിച്ച് നമ്മളെ ഇറക്കി വിടാനായിട്ട് സാധിക്കും. പക്ഷേ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ബാങ്ക് പാലിച്ചില്ല. അതോ മുമ്പ് വന്ന നോട്ടീസൊക്കെ ഞാൻ കാണാതെ പോയതാണോ? അപ്പോൾ വിനായകനും വിശ്വവും പറഞ്ഞു, അങ്ങനെ നോട്ടീസൊന്നും വന്നിട്ടില്ല. കമലയും പറഞ്ഞു, ഇല്ല മാഷെ, ഒന്നും വന്നിട്ടില്ല. എൻ്റെ ബലമായ സംശയം ഇതിന് പിന്നിൽ ആരോ കളിക്കുന്നുണ്ടെന്നാണ് എന്ന് വിനായകൻ. വിശ്വവും പറഞ്ഞു, ശരിയാ, അവരെ കാണാതാകുന്നു, കറണ്ട് കട്ട് ചെയ്യുന്നു, ജപ്തി വരുന്നു, ആരും ഇതിന് നമുക്കെതിരെ കളിക്കുന്നില്ല അച്ഛാ. ആ വർഷയും ശ്രീകാന്തും ഒക്കെ വന്നു പോയിട്ട് നോക്കുമ്പോൾ ഇനി എല്ലാ ജഡ്ജിയുടെയും മകൻ്റെയും പ്ലാനായിരിക്കുമെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. നാളെ നമുക്ക് ആ ശ്രീകാര്യം ശ്രീനിവാസനെ കണ്ട് കാര്യം പറഞ്ഞാലോ എന്ന് വിനായകൻ ചോദിച്ചപ്പോൾ, എന്തിന്, ഗതിയില്ലാത്തവൻ കടം മേടിക്കരുതെന്ന, കടമിരുന്ന ധനമില്ല എന്നൊരു ചൊല്ലുണ്ട്. ഞാൻ അത് ഓലി ആലോചിച്ചില്ല. പിന്നെ നേടിയതൊക്കെ കളഞ്ഞു പോകേണ്ടത് എൻ്റെ വിധിയാണ്. അപ്പം കമല പറഞ്ഞു, ഇതൊന്നും വരുത്തി വെച്ചത് മാഷിന് സന്തോഷിക്കാനോ ആഘോഷിക്കാനോ ഒന്നും അല്ലല്ലോ. അത് മനസ്സിലാക്കേണ്ട എൻ്റെ മക്കൾ നേരത്തും കാലത്തും തിരിച്ചറിയാത്തത് കൊണ്ടല്ലേ ഞാനിത് അനുഭവിക്കേണ്ടി വരുന്നത് അല്ലേ? ഇനി അനുഭവിക്കുക തന്നെ, അല്ലാതെ ഇപ്പം എന്താ എന്ന് പറഞ്ഞ് സുധാകരൻ മാഷ് അങ്ങ് പോവുകയാണ്.
ഇതേ സമയം വേദയും വിക്രവും കാട്ടിലാണ് തീയൊക്കെ കൂട്ടി ഇങ്ങനെ ഒരു പാറയ്ക്ക് മുകളിൽ ഇങ്ങനെ ഇരിക്കുക. വിക്രം കിടക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും വിക്രു, എന്താ അത്, എനിക്കൊരു കാര്യം പറയാൻ തോന്നുന്നുണ്ട് എന്ന് വേദ പറഞ്ഞപ്പം എന്താ പറ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങണ്ട വിക്രു, വിക്രം എന്നൊക്കെ വിളിച്ചുകൊണ്ടേ ഇരിക്കുക. വയ്യാത്തോണ്ടാ, ഞാനൊന്ന് ഉറങ്ങട്ടെ, ഞാൻ പറയുന്നത് കേട്ടിട്ട് ഉറങ്ങിക്കോ, പറഞ്ഞ് തൊലയ്ക്ക്. അതെ, ഈ സമയത്ത് ഏതെങ്കിലും ഒരു ആനയോ കടുവയോ ഒക്കെ വന്നെന്നെ കൊന്നാലും എനിക്ക് വിഷമമില്ല. അപ്പോൾ വിക്രം പറഞ്ഞു, എനിക്ക് വിഷമമുണ്ട് ശരിക്കും. ആ ദേ പോ ഫോറസ്റ്റുകാരെ അറിയിക്കണം, ബോഡി നാട്ടിലെത്തിക്കണം, പോസ്റ്റ്മോർട്ടം നടത്തണം, അയ്യോ എനിക്കിത്ര ഒന്നും മെനക്കെടാ വയ്യ എന്നും പറഞ്ഞ് വിക്രം കിടന്നു. അത്രേ ഉള്ളൂ? ഓ അത്രേ ഉള്ളൂ. എന്നാ എനിക്ക് വിഷമില്ലാത്തതിൻ്റെ കാരണം എന്താണെന്നറിയോ? അറിയണമെന്നില്ല. എനിക്കേ ഒരു വലിയ സത്യം മനസ്സിലായി, അതാ. Thanks എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം തിരിഞ്ഞു കിടക്കാണ് കേട്ടോ. വേദ പറഞ്ഞു, എന്താ സത്യം എന്നറിയോ? വേണ്ട, അറിയണ്ട. ചോദിച്ചാലും ഞാനത് പറയാൻ പോകുന്നില്ല വിക്രം. ആ സത്യം വിക്രത്തിൻ്റെ മനസ്സാ. എന്നോട് വിക്രത്തിൻ്റെ മനസ്സിൽ എന്താണ് എന്ന് സത്യമാണ് എനിക്ക് മനസ്സിലായത്. അത് വേദ മനസ്സിൽ ഓർത്തതാണ് കേട്ടോ. അത് വിക്രത്തിനോട് പറഞ്ഞില്ല. പുഞ്ചിരിയോടുകൂടി വേദ ഇങ്ങനെ ഇരിക്കുക. പിന്നെ കാണിക്കുന്നത് വേദയുടെ വീടാണ്. അവിടെ വലിയ ചർച്ച നടക്കുകയാണ് കേട്ടോ. ശ്രീകാന്തിനോട് അമ്മ ചോദിക്കുക, എന്തടിസ്ഥാനത്തിലാണ് ശ്രീകാന്ത് നീ അങ്ങനെ ഒരു നിഗമനത്തിലെത്തിയത്? ഞാനേ ആളെ വിട്ട് അന്വേഷിച്ചു. വേദയെ കാണാത്തതിൻ്റെ പിറ്റേന്നാ വിക്രവും മിസ്സായത്. ജീനയുടെ വീട്ടിൽ അവളുടെ ബോഡി കാണാനായിട്ട് അന്ന് ചെന്നിട്ടുണ്ട്, പിന്നെ ആരും കണ്ടിട്ടില്ല. അതായത് വേദ മിസ്സായതിന് പിന്നിൽ വിക്രം തന്നെയാണെന്ന് അർത്ഥം. വിക്രം അങ്ങനെ ഒരാളാണോ എന്ന് മുത്തശ്ശി ചോദിക്കുക. ആ പിന്നെ അവന് വേണ്ടിയിട്ട് സ്വഭാവ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനാണോ അതോ വേദ എവിടെയാണെന്ന് കണ്ടുപിടിക്കാനാണോ ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത്? മുത്തശ്ശി ആദ്യം അത് പറ. അതെ, നമുക്കൊരു തീരുമാനത്തിൽ പെട്ടെന്ന് എത്തണം, വൈകുന്തോറും ആപത്ത് കൂടുകയുള്ളൂ. അതെ അമ്മേ, നമുക്ക് ശങ്കരേട്ടനോട് കാര്യം പറയാം. വാ ശ്രീകാന്തേ. അങ്ങനെ ഇവരെല്ലാവരും ശങ്കരനാരായണനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. ശങ്കരനാരായണൻ ലാപ്ടോപ്പിൽ ഓരോ കാര്യങ്ങളൊക്കെ കോടതിയിലുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴേക്കും മുത്തശ്ശിയും ശ്രീകാന്തും പത്മവും വർഷയൊക്കെ വന്നു. അച്ഛാ എന്താ വിശേഷിച്ച്? അതെ ശങ്കര, വേദമോള്. ആ എന്താ? അവളെ അവളെ കാണാനില്ല അച്ഛാ. അവള് മാത്രമല്ല വേ വിക്രത്തെയും കാണാനില്ല. കോടതിയിൽ നിന്ന് അവൾ നേരിട്ട് ഇങ്ങോട്ടാ വന്നത്, പിന്നെ തിരിച്ച് അങ്ങോട്ടേക്ക് ചെന്നിട്ടില്ല. അവളെ അന്വേഷിച്ച് ഇറങ്ങിയ വിക്രത്തെക്കുറിച്ചും വിവരമൊന്നുമില്ല. അവൻ വേദ എന്തെങ്കിലും ചെയ്ത് മുങ്ങിയതായിരിക്കുമോ? എന്തിന്? കോടതിയിൽ സാക്ഷ്യം പറഞ്ഞതിനുള്ള വൈരാഗ്യം കൊണ്ട്. കോടതിയിൽ അതിന് അവനല്ലേ ജയിച്ചത്. അവള് പറഞ്ഞതിന് അടിസ്ഥാനമില്ലാന്നല്ലേ ദർശൻ വാദിച്ചത്. എന്നാലും പകയുള്ളിൽ വെച്ച്. എടാ ശ്രീകാന്തൻ, നിനക്കവനെ മനസ്സിലായിട്ടില്ല. അവനൊരിക്കലും ഒരു പെൺകുട്ടിക്ക് ദ്രോഹം ചെയ്യില്ല. അത് ചെയ്യുന്നവനോട് അവന് പൊറുക്കാനും പറ്റില്ല. അത്രയും എനിക്ക് അവനെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ട്. വർഷം ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുക. അതിനർത്ഥം ഞാൻ അവനെ എല്ലാം മറന്ന് സ്നേഹിക്കാനും സ്വീകരിക്കാനും തുടങ്ങിയെന്നല്ല, നിങ്ങൾ പറയുന്ന കുറ്റം അവൻ ചെയ്യില്ല എന്ന് മാത്രം. അപ്പോൾ വേദയുടെ കാര്യത്തിൽ വേദയുടെ കാര്യത്തിൽ എന്ത് ചെയ്യും എന്ന് പത്മം ചോദിക്കുകയാണ്. അതിനുത്തരം ശങ്കരനാരായണൻ ഇല്ല കേട്ടോ. താടിക്ക് കൈയും കൊടുത്ത് ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക.
പിന്നെ കാണിക്കുന്നത് കാടാണ് കേട്ടോ. കാടിൽ തോട്ടപ്പുഴുവൊക്കെ ഇങ്ങനെ ഞൊളഞ്ഞ് ഞൊളഞ്ഞ് നടക്കുക. ഈ കാട് കണ്ടപ്പോൾ ഞാൻ ഓർത്തായിരുന്നു തോട്ടപ്പുഴുവൊക്കെ ഉണ്ടാവില്ലേന്ന്. ഒരു തോട്ടപ്പുഴു കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉപ്പ് പോലും ആ കാട്ടിലില്ല. ഇവരെങ്ങനെയാ തോട്ടപ്പുഴുവിനെ എടുത്ത് കളയും? എന്തായാലും കുറേ കഴിഞ്ഞും ഈ വിക്രവും വരെ ഇങ്ങനെ നടക്കുക. എത്ര കറങ്ങി തിരിച്ചിട്ടും വീണ്ടും ഇവിടേക്ക് തന്നെയാണല്ലോ എത്തുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ചില കാട് നമ്മളെ ചതിക്കും വിക്രം. ഒരിക്കലും പുറം ലോകം കാണിക്കാതെ നമ്മളെ കെണിയിൽപ്പെടുത്തും വിക്രം. എനിക്കിനി എന്തെങ്കിലും കഴിക്കാതെ ഒരടി നടക്കാൻ വയ്യ. ഞാൻ എന്തെങ്കിലും പഴമോ കായോ എന്തെങ്കിലും കിട്ടുമോയെന്ന് നോക്കട്ടെ. എനിക്ക് വേണ്ട, എൻ്റെ എനർജി മൊത്തം പോയി. എനിക്കിവിടെ കിടന്നാൽ മതി, ഇനി എനിക്ക് പറ്റില്ല. വേദ, നമുക്ക് ഇന്നെങ്കിലും പുറത്ത് കിടക്കണം. ഒരു ദിവസം കൂടി ഇതിനകത്ത് കുടുങ്ങിയാൽ പിന്നെ എല്ലാം കുഴയും. എനിക്ക് വയ്യ, എനിക്ക് തീരെ എനർജി ഇല്ല, എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മുടെ വിക്രം കാണുന്നത് ഒരു തേനീച്ചക്കൂട്. ശരി, ക്ഷീണം മാറിയ പോരെ, ഏറ്റവും ബെസ്റ്റ് മരുന്ന് ഞാൻ തരാം. അതെ, ഒരു ദിവസത്തിനുള്ള ഫുൾ എനർജി, ജസ്റ്റ് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പോവുക. വേറൊക്കെയാണെങ്കിൽ ഒന്നും മനസ്സിലായില്ല വിക്രം എന്താ ഉദ്ദേശിച്ചതെന്ന്. അങ്ങനെ വിക്രം കാട് വെട്ടി അതിനുശേഷം പള്ളയൊക്കെ, അതായത് ഉണക്കപ്പള്ളയൊക്കെ ചുറ്റിച്ച് ഒരു തീ തീ ഉണ്ടാക്കി കേട്ടോ. തീ ഉണ്ടാക്കി ഒരു ഈറ്റക്കൊമ്പിയിലൊക്കെ ആയിട്ട്. എന്നിട്ട് അവൻ്റെ മുഖവും ഷർട്ട് വെച്ചിട്ട് മൂടി വെച്ചു. അങ്ങനെ മരത്തിലേക്ക് വലിഞ്ഞു കയറുക. അയ്യോ വിക്രം വേണ്ടാട്ടോ, തേനീച്ച കുത്തിയ അപകടമാണേ, അത് വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറയുകയാണ്. പക്ഷേ അവിടെ വിക്രം കേൾക്കുന്ന പോലുമില്ല. വിക്രം ഇങ്ങ് വാ, റിസ്ക് എടുക്കല്ലേ, ഡേഞ്ചറാണ് എന്നൊക്കെ പറയുകയാണ്. തേനീച്ചയുടെ പറന്ന് പറന്നിങ്ങനെ നടക്കുക. പ്ലീസ് വിക്രം വാ. എന്തായാലും വേദ പറഞ്ഞതൊന്നും വിക്രം കേട്ടില്ല. വിക്രത്തിൻ്റെ ലക്ഷ്യം ആ തേനീച്ച കൂട് തന്നെയായിരുന്നു. അതിനകത്ത് തേനായിരുന്നു. അങ്ങനെ തേനീച്ചയൊക്കെ മാറ്റി തേൻ പതുക്കെ ഒരു അട അവരുടെ ഒരു കൂട്ടിൽ നിന്നും തേനുള്ള ഒരു അട അടർത്തിക്കൊണ്ടിങ്ങ് വന്നു കേട്ടോ. തേനീച്ചക്കൂട്ടിലെ ആ തേനിൻ്റെ അട അടർത്തിക്കൊണ്ടിങ്ങ് വന്ന് അവൾക്ക് നേരെ ഒരു ഇലയിൽ വെച്ച് നിർത്തിയിട്ട് പറഞ്ഞു, ഇത്രയും വലിയൊരു എനർജി ബൂസ്റ്റർ ഇല്ല, ഇന്നാ കുടിച്ചു നോക്കിക്കേ എന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ നിന്ന് ഒരു ഇച്ചിരി എടുത്ത് അവൾ വായിക്കകത്തേക്ക് തൊട്ട് നോക്കുകയാണ് കേട്ടോ. അങ്ങനെയല്ല, വാ തുറക്ക്. അങ്ങനെ അവൻ തന്നെ ഇറ്റിച്ചിറ്റിച്ച് വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട് എന്ന് വിക്രം ചോദിച്ചപ്പോൾ സൂപ്പർ, എന്തായാലും വേറെയൊക്കെ ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ വേറെ തന്നെ ബാക്കി എടുത്തിട്ട് വായിലേക്ക് ഇറ്റിച്ച് ഇറ്റിച്ച് കഴിക്കുക. പിന്നെ കാണിക്കുന്നത് സുധാകരൻ മാഷ് കെ സി ഓഫീസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കെ സി ഓഫീസിലല്ല, ബാങ്കിലാണെന്ന് തോന്നുന്നു. എന്തായാലും സെക്രട്ടറി എവിടെ എന്നിങ്ങനെ ചോദിച്ചു. എന്താ കെ സി ഓഫീസിൽ സെക്രട്ടറി അല്ലല്ലോ, ബാങ്കിലല്ലേ സെക്രട്ടറി ഉള്ളത്. അങ്ങനെ അവിടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ആ മാഷേന്ന് പറഞ്ഞൊരു പരിചയക്കാരൻ, ആകെ ഇഷ്യൂ ആയല്ലോ മാഷേ. അതെ വർഗീസേ, ഇപ്പോൾ ഇങ്ങനെ ഒരു കുരുക്കിപ്പെടുന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ സെക്രട്ടറി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആയിക്കോട്ടെ ചെല്ല. അങ്ങനെ സെക്രട്ടറി കാണാനായിട്ട് പോവാണ്. സാറേ, അത് ഞാൻ കളരിക്കൽ സുധാകരൻ മാഷ്. അതൊക്കെ മനസ്സിലായി, ഇവിടെ എന്താ കാര്യം? വീട് ജപ്തിയാണെന്നും പറഞ്ഞ്. അതേ ജപ്തിയാണ്, നോട്ടീസ് ഒട്ടിച്ചല്ലോ ഇല്ലേ? ഉവ്വ്, നോട്ടീസ് ഒട്ടിച്ചു. അത് ചോദിക്കാനായിട്ട് ഞാൻ. അല്ല, എന്തിനാ ജപ്തിയാണെന്ന് ചോദിക്കാൻ വന്നതാണോ? ആഹാ, അത് തനിക്ക് മനസ്സിലായിട്ടില്ലേ? നോട്ടീസിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടാവൂലോ, വായിച്ചില്ലേ നോട്ടീസ്? അത് മനസ്സിലായി. മനസ്സിലായല്ലോ, കുടിശ്ശിക കൂടിക്കൂടി വന്നപ്പോൾ തിരിച്ചു പിടിക്കാനായിട്ട് ബാങ്കിനുള്ള വഴിയാണ് ജപ്തിയില്ലേലോ, വേറെ വഴിയില്ലാത്തതുകൊണ്ട് അത് ഓർഡറാക്കി. അത് നേരത്തെ അറിയിക്കുന്ന അറിയിക്കുക എന്നൊരു പതിവില്ലേ, ഇതുവരെ അറിയിച്ചില്ല. അതാര് പറഞ്ഞു? ഹേ, അങ്ങനെ ഈ മനുഷ്യൻ, ആ സെക്രട്ടറി അവിടുത്തെ ക്ലർക്കിനെ വിളിക്കുകയാണ് കേട്ടോ. അവിടെ എന്നിട്ട് പറഞ്ഞു, അതെ ഡെസ്പാച്ചിൽ നിന്ന് ആ ലോഡും എടുത്തോ, മാഷ് അവിടെ ഇരിക്കുക, വെറുതെ നിന്ന് കഷ്ടപ്പെടണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ സാരമില്ല, ഞാൻ നിന്നോളാം, സാറ് പറഞ്ഞോ. എന്തായാലും ഒരു ഫയൽ ആ ക്ലർക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ആ എന്നിട്ട് ആ ഫയൽ ഫയലല്ല ഒരു രജിസ്റ്റർ, രജിസ്റ്ററിൽ നിന്നും ലോഗ് ബുക്കാന്ന് തോന്നുന്നു, എന്തോ ഒരു സംഭവം. എന്തായാലും അതിൽ നിന്നും അതേ കളരിക്കൽ സുധാകരന് നോട്ടീസ് അയച്ചിരിക്കുന്നതിൻ്റെയൊക്കെ ആ ഡെസ്പാച്ച് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ആറ് മാസത്തിനിടയിൽ നാല് തവണ നിങ്ങൾക്കിവിടെ നോട്ടീസ് അയച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല. അവസാനമായിട്ട് അയച്ചത് രജിസ്റ്റേർഡ് നോട്ടീസാണ്. അത് കൈപ്പറ്റിയതിന് അക്നോളജ്മെൻറ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്, ഞാൻ കൈപ്പറ്റിയിട്ടില്ല. നിങ്ങൾ കൈപ്പറ്റിയെന്ന് തന്നെയാണ് രേഖ, നോക്കുമാഷേ എന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ രേഖ കള്ളത്തരമായിട്ട് ഉണ്ടാക്കാമോ? ഇതെല്ലാം മാഷ് ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രൊസീഡിങ്സുമായിട്ട് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. മാഷ് ചെല്ല, എനിക്കല്പം തിരക്കുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സെക്രട്ടറി മാഷിനെ കൈയൊഴിയാണ്. തല കുനിച്ചിറങ്ങി വന്ന് മാഷിനെ കണ്ടിട്ട് ആ ജോലിക്കാരന്, അവിടെ വേറൊരു വന്നപ്പോൾ കുശലം അന്വേഷിച്ച ജോലിക്കാരനില്ലേ വർഗീസ്, ആ പുള്ളിക്കാരനൊരു സങ്കടം തോന്നിയിട്ടോ മാഷിങ്ങ് വന്നേന്നും പറഞ്ഞ് മാഷിനെ വിളിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് പോവാ. മാഷേ ദേ ഞാനൊരു കാര്യം പറയാം, ഇത് കരുതി കൂട്ടി പണി തന്നതാ ആ വാസവനമല്ല, അയാളുടെ ചതിയാണ്. വിക്രം അയാളുടെ മകനെ തല്ലിയില്ലേ, അതിനുള്ളതാണ്. അതെ, അയാളുടെ പാർട്ടിയല്ലേ ബാങ്ക് ഭരിക്കുന്നത്, അതിന് എനിക്ക് അങ്ങനെ നോട്ടീസൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ രേഖ ഉണ്ടാക്കാനാണോ പാട്? ഹേ മാഷ് ഒരു കാര്യം ചെയ്യുക, മകനോട് പറഞ്ഞിട്ട് ആ ശ്രീകാര്യം ശ്രീനിവാസനെ ഒന്ന് കാണ്. എന്തായാലും അയാൾക്ക് പിടിപാടൊക്കെ കാണില്ലേ. എന്തായാലും ശ്രീനിവാസൻ ഇറങ്ങുന്ന ആ കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വാസവനെന്നല്ല ആരും മാറി നിൽക്കും. മാഷ് ആ വഴിക്കൊന്ന് ചിന്തിക്ക്, എന്തായാലും സമയം കളയണ്ട എന്നും പറഞ്ഞുകൊണ്ട് വർഗീസ് പറഞ്ഞു. എന്തായാലും സുധാകരൻ മാഷ് ഇനി ശ്രീനിവാസൻ്റെ കാല് പിടിക്കണോ താൻ എന്നാണ് ആലോചിക്കുന്നത്. എന്തായാലും അഭിമാനം എന്ന് പറയുന്നത് സുധാകരൻ മാഷിൻ്റെ അല്ലെങ്കിൽ ദുരഭിമാനിയാണ് എന്ന് തന്നെ പറയാം. ആ സ്വന്തം അമ്മയുടെ കയ്യിൽ നിന്ന് പോലും ഒന്ന് മേടിക്കാനായിട്ട് കൂട്ടാക്കാത്ത സുധാകരൻ മാഷ് ശ്രീനിവാസൻ്റെ കാല് പിടിക്കാൻ പോവോ? പെരുവഴിയിലേക്ക് ഇറങ്ങാ ഇറങ്ങേണ്ടി വന്നാലും വേണ്ടില്ല, കാല് പിടിക്കില്ല എന്നൊരു തീരുമാനത്തിലൊക്കെയാണ്. എന്തായാലും വിക്രം വേദയും കാട്ടിലൂടെ ഇങ്ങനെ നടക്കുന്നതാണ് കേട്ടോ പിന്നെ കാണിക്കുന്നത്. അവർ രണ്ടുപേരും കാണുകയാണ്. ദൂരെ ഒരു വണ്ടിയുടെ ഹോണും അതുപോലെ തന്നെ റോഡും. ദേ വിക്രം വണ്ടി എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ ഓടി ആ വണ്ടിക്ക് വട്ടം നിന്ന് വിക്രം. അങ്ങനെ ഞങ്ങളെ നാട്ടിലൊന്ന് വിടാമോ, അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടി കിട്ടുന്ന ജംഗ്ഷനിലേക്കൊന്ന് എത്തിക്കാമോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കയറിക്കൊള്ളാനായിട്ട് ആ ലോറിക്കാർ പറയുകയും ചെയ്തു. അങ്ങനെ ഇവർ കയറാനായിട്ട് തുടങ്ങുകയാണ്. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ വാസവനമല്ലേ സുധാകരൻ മാഷിനെ കാണാൻ വന്നിട്ട് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.